കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് പരിക്ക്. വെറ്റപ്പാറ കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് പരിക്കേറ്റു. വെറ്റിലപ്പാറ ഇളംപ്ലാശ്ശേരി വീട്ടിൽ ജിമ്മി സെബാസ്റ്റ്യനാണ് പരിക്കേറ്റത്.
കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് പരിക്കേറ്റു. വെറ്റിലപ്പാറ 13-ൽ ഇളപ്ലാശ്ശേരി വീട്ടിൽ 54 വയസ്സുള്ള ജിമ്മി സെബാസ്റ്റ്യനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രി 10:15-ഓടെയായിരുന്നു സംഭവം. രാത്രി വീട്ടുമുറ്റത്ത് നിൽക്കുന്നതിനിടെ റോഡ് മുറിഞ്ഞെത്തിയ കാട്ടാന തുമ്പിക്കൈ കൊണ്ടെടുത്ത് ജിമ്മിയെ വലിച്ചെറിയുകയായിരുന്നു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വ്യാഴാഴ്ച പുലർച്ചെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
അഖിലും വന്നിട്ട് എടുത്തപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചു വരുത്തി. ഫോറസ്റ്റുകാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്ന് എനിക്ക് അനക്കാൻ പറ്റില്ല.
തുമ്പിക്കൈ കൊണ്ടെടുത്ത്
എടുത്തൊരു കൊടുത്തു. അതൊക്കെ പോയി കിടന്നത് പ്ലാന്റ് എന്നെ പുഴയുടെ സൈഡായിട്ട് പോയി കിടന്നത് എണ്ണപ്പനിൽ. എന്നിട്ട് അവർ സൗണ്ട് കൂവണ കേട്ടോണ്ട് അവർ വന്നു. അപ്പോൾ ആന ചിഹ്നം വിളിച്ച് ആന പോവുകയും ചെയ്തു.
ഇന്നലെയാണ് സംഭവം അല്ലേ? ഇന്നലെ വൈകിട്ട് രാത്രി 10:30.
ഇന്നലെ 10:30. 10:30 11 മണിക്കുള്ളിൽ.
ഇപ്പം ഇന്നായിപ്പോഴാണ് വേദനയൊക്കെ വന്നതെന്ന് അല്ലേ?
ഇന്നലെ അവർ ഫോറസ്റ്റുകാരൊക്കെ പറഞ്ഞു പോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ വലിയ കുഴപ്പം.